അദ്ദേഹം മരിച്ചു എന്ന് കേട്ടിട്ട് എനിക്ക് ഇന്നും അതിൻ്റെ നടുക്കം മാറിയിട്ടില്ല. കാരണം ഞങ്ങളൊരിക്കൽ ലൂർദ് ഹോസ്പിറ്റലിൽ ഒരു മദ്യവിരുദ്ധ കൂട്ടായ്മ ദിനത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പറ്റിയ ഒരാളുണ്ടോ സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരിക്കൽ സിദ്ദിഖിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിനെന്താണ്, നമ്മൾ രണ്ടു കൂട്ടരും മദ്യപിക്കാത്ത ആൾക്കാരല്ലേ, നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഞാനങ്ങോട്ട് വന്നോളാം, ഇഗ്നേഷ്യസിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ നമുക്കൊന്നിച്ച് രണ്ട് വണ്ടിയും കൊണ്ടൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് പുള്ളി ഉദ്ഘാടന പ്രസംഗം നടത്തിയപ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ ഭയങ്കര ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഈ ലഹരി ഉപയോഗിക്കാത്ത ഒരാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം സിനിമയിലുള്ള ഒരാളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി പറഞ്ഞു, നന്നായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞു. അത് കുറച്ച് നേരം എല്ലാവരും സ്റ്റില്ലായി പോയി കേട്ടിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് ലഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപാനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് സിനിമ ഡയറക്ഷൻ, സിനിമയായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഇതൊക്കെ എൻ്റെ ലഹരിയാണ്. അതിനപ്പുറത്തേക്ക് എനിക്കൊരു ലഹരി ഉപയോഗിക്കാനും പറ്റില്ല, അതാണ് എൻ്റെ ലഹരി. അതിപ്പോൾ എൻ്റെ സുഹൃത്ത് ഇഗ്നേഷ്യസ് വന്നിട്ടുണ്ട്, അദ്ദേഹവും ആ സംഗീതമല്ലാണ്ട് അദ്ദേഹത്തിന് വേറെ ലഹരിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞാനൊരു കള്ളുടിയനൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം, അവിടെ ഇരിക്കുന്ന ഡയറക്ടർമാർക്കും എല്ലാവർക്കും സമാധാനമായി. ഞാനിങ്ങനെ ഒരു കള്ളുടിനെയും കൂട്ടിക്കൊണ്ട് ഒന്നും വിചാരിക്കണ്ടല്ലോ എന്നോർത്ത് എനിക്കും സമാധാനമായി. അപ്പോൾ അങ്ങനെ പുള്ളിയായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ പുള്ളി എപ്പോഴും എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും തമാശകളൊക്കെ പറയും. കല്യാണരാമൻ്റെ റെക്കോർഡിങ് ലാലിൻ്റെ സ്റ്റുഡിയോയിൽ നടക്കും. സ്റ്റുഡിയോയിൽ നടക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് തമാശന് പറയും, ഈ റെക്കോർഡിങ്ങൊക്കെ വളരെ ഹൈലി ടാലൻറ്റഡായിട്ടുള്ള ആളുകളെക്കുറിച്ച് വേണം ചെയ്യിക്കാനായിട്ട് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസ് ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ലാലടുത്ത് ഇപ്പോൾ പറഞ്ഞു, ആ കാര്യം ബുദ്ധിമുട്ടാണ്, കാരണം എന്ത് സംഭവിച്ചാലും ഞാൻ റെക്കോർഡിങ് ഇവിടെ നിന്ന് മാറ്റുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പുള്ളിക്ക് സംശയം തോന്നി. അപ്പം ഇത്രയും ക്വാളിറ്റി കുറവാണെങ്കിൽ പോലും ലാലിൻ്റെ അടുത്ത് തന്നെ ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പുള്ളിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ ലാലിനെ കൂടി ഒരു കണ്ടുപിടിച്ച് കാണിച്ചു, ആ ആൾ കൊള്ളാമല്ലെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ തമ്മിൽ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നല്ല, മനസ്സുകൊണ്ട് അത്ര ഐക്യമായിരുന്നു. അപ്പോൾ സിദ്ദിഖിൻ്റെ മരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോഴും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ മനസ്സിൽ അത്രയധികം സ്ഥാനമുള്ള ആളായിരുന്നു.
ഓർമ്മയിലെന്നും.